Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി എൻ സ്റ്റൈലിൻ്റെ XXLൻ്റെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ്. ഇത് റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് റയോൺ ആണ്. അതിന് ക്രോഷ്യ വർക്കിൻ്റെ രണ്ട് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 645 ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ്. ഒരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. 645. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീനാണ്. ഒരു പിസ്താ ഗ്രീൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ആഷും ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ചെറിയൊരു പർപ്പിൾ പോലെയുണ്ട്. പൂക്കൾ ഇത് വരുന്നത് ചെറിയൊരു പർപ്പിളാണ്. അപ്പോൾ വീഡിയോയിൽ ശരിക്കും ആഷ് മാത്രമേ കാണുന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 660 ആണ്. ഇതിനിവിടെ നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നെറ്റ് ഒരു പർപ്പിൾ ഷെയ്ഡുണ്ട്. നല്ല സോഫ്റ്റ് ഇത് കോട്ടണാണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തൊരു ആലിയക്കട്ടിൻ്റെ മോഡലാണ്. ഇത് റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. 665 ആണ് റേറ്റ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, ആഷ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ ഒരു ഗ്രീന്, ഒലിവ് ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. അതിനിവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഇങ്ങനെ ഒരു എന്നാ പറയുക ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680 ആണ്. നല്ല കോട്ടൻ്റെ, നല്ല കട്ടിയുള്ള കോട്ടൻ്റെ മെറ്റീരിയൽ. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ. അതിൻ്റെ നല്ലൊരു ബ്ലാക്കും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ അടിപൊളിയാണ്. അതിൻ്റെ ഇവിടെ ഇതുപോലെ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് എംബ്രോയ്ഡറി ഉള്ള ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഒരു മെറൂൺ റെഡ് കളർ വന്നിരിക്കുന്നത്. 685 ആണ് റേറ്റ്. അതിന് ബ്ലാക്ക് കളറിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്തത് സിംഗിൾ കളറിൽ വിത്ത് എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. 695 ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. അടുത്ത മെറൂൺ റെഡാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. റേറ്റ് 695. അതിനും എംബ്രോയ്ഡറിയും ഇത് യെല്ലോ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ, ഒലിവ് ഗ്രീൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ റയോൺ ആണ്. 720 ആണ് റേറ്റ്. അതിൻ്റെ വൈറ്റിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബ്ലാക്കാണ്. ബ്ലാക്കിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അതിനകത്ത് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് റെഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 720. അടുത്ത വേറൊരു കളറാണ് വന്നിരിക്കുന്നത്. മെറൂണും ഒരു ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. മെറൂൺ കളറിലാണ് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. മെറൂണിൽ എംബ്രോയ്ഡറി 720 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് ഒരു സ്പെഷ്യൽ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 720. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. 725 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് ഒത്തിരിയും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. അതിനിങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്ക് ഒരു സ്പെഷ്യലാണ്. 725 ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്കും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. ഇത് കോട്ടൺ തന്നെയാണ്, പ്രീമിയം കോട്ടൺ ആണ്. 735. ഓപ്പണിംഗ് ഇല്ല, ബട്ടൺ മാത്രമേ ഉള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ല ഒരു റയോൺ മെറ്റീരിയലാണ്. നെറ്റൊക്കെ വെച്ച മോഡൽ, ലേസൊക്കെ ഉണ്ട്. 745. അടുത്ത് വന്നിരിക്കുന്നത് ആഷാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. കട്ട് വർക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 755 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അങ്ങനെ ഡബിൾ എക്സലിൻ്റെ പ്രീമിയം ക്വാളിറ്റി നൈറ്റി എൻ സ്റ്റൈലിൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.